അന്നേ എനിക്ക് തോന്നിയതാ ഈ തുടക്കത്തിൽ നമുക്ക് എന്തും ചെയ്യാമെന്ന്.
ഡോക്ടർ പറഞ്ഞു വരുന്നത്
അതുതന്നെ. ഇപ്പോഴാണെങ്കിൽ വേണമെന്ന് കരുതിയാൽ നമുക്ക് ആ പ്രഗ്നൻസി അബോർട്ട് ചെയ്യിക്കാൻ പറ്റും. രോഹിണി എന്തു പറയുന്നു? ഞാനൊരു മരുന്ന് തരാം. അതവളുടെ ഉള്ളിൽ ചെന്നാൽ മാത്രം മതി അവളുടെ എല്ലാ പ്രശ്നവും തീരാൻ. അവരൊന്നും അറിയരുതെന്ന് മാത്രം. നോക്കൂ, രോഹിണി അവളുടെ ചേട്ടത്തിയാ, ചേട്ടന്റെ സ്ഥാനം വഹിക്കുന്ന ആൾ. വിനയചന്ദ്രനാണ് എന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് കരുതിയാ ഞാനീ പറയുന്നത്. അവൾക്ക് വേണ്ടി നിനക്ക് മാത്രമേ ഇതിനെതിരെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. അവരുടെ കയ്യിൽ പണവും പ്രതാപവും സ്വാധീനവും അധികാരവും ഒക്കെയുണ്ട്. പക്ഷേ നിയമത്തിന്റെ ആനുകൂല്യം നിങ്ങൾക്കാണ്. മാത്രമല്ല, മഹേശ്വരി കുഞ്ഞമ്മയുമായി വിസ്മയ ഒപ്പുവെച്ചു കഴിഞ്ഞ വാടക ഗർഭധാരണ കരാറിൽ ഒരൊറ്റ തവണയെ ഗർഭം ധരിക്കേണ്ടതുള്ളൂ. ഓൾറെഡി അതവൾ ചെയ്തു കഴിഞ്ഞിരിക്കുക. ഇനി വിസ്മയുടേതല്ലാത്ത കാരണത്താൽ ആ ഗർഭം അബോർട്ടായി പോയാൽ പിന്നെ ഒരു കമ്മിറ്റ്മെന്റും അവരുമായിട്ട് അവൾക്കില്ല. അതാണ് എന്റെ പോയിന്റ്.
അത് ശരിയാ. ആർക്കും ആരെയും കുറ്റപ്പെടുത്താനാവാത്ത ഒരൊറ്റ സൊല്യൂഷൻ.
യെസ്, നീ അത് ചെയ്യണം രോഹിണി. എന്റെ മോളുടെ സ്ഥാനത്തുള്ള വിസ്മയ്ക്ക് വേണ്ടി ഞാൻ ഒരുപാട് ആലോചിച്ചുണ്ടാക്കിയ വഴിയാണ്. നീ വേണേത് നടപ്പിലാക്കാൻ. നിന്നെക്കൊണ്ടേ ഇതിന് കഴിയൂ.
ആ,
മരുന്നും ബേക്കറി സാധനങ്ങളും ഒക്കെയുണ്ട്. നിന്റെ മോൾക്കും കൊടുക്ക്. അവളെവിടെ?
ഇത്രയും നേരം എന്റെ കൂടെ തൊടിയിലുണ്ടായിരുന്നു. വെയിലുറച്ചപ്പോ കേറിപ്പോയതാ, അകത്തുണ്ട്. നിങ്ങൾ കയറിയിരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ആ,
സുഖല്ലേ മോളെ? ഇവിടെ പോരായികയൊന്നുമില്ലല്ലോ.
ഇല്ല,
നോക്ക്, ഇനിയെങ്കിലും നീ എടുത്തു ചാടി ഓരോരോ മണ്ടത്തരങ്ങൾ കാണിക്കരുത്. നീ വന്ന നേരത്ത് അവിടെ എന്റെ മകനുണ്ടായിരുന്നു
മണ്ടത്തരം ഞാനല്ലല്ലോ കാണിച്ചത്, നിങ്ങളല്ലേ. എന്നോടൊന്ന് പറയുക പോലും ചെയ്യാതെ എന്റെ ഫോൺ എടുത്ത് മാറ്റി.
എന്നുവെച്ച് അവന്റെ മുന്നിൽ നീ വന്ന് പെട്ടാ എന്തേയും? അല്ലെങ്കിൽ നൂറ് നൂറ് പ്രശ്നങ്ങളാ അവിടെ.
ഇതൊക്കെ എന്റെ ഫോൺ എടുത്ത് മാറ്റുമ്പോൾ ഓർക്കണമായിരുന്നു. പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ എന്റെ വീടും വിട്ട് ഇവിടെ വന്നീ അജ്ഞാതവാസം നടത്തുന്നത്. അതെന്റെ ഗതികേട് എന്ന് കരുതി എന്റെ കുടുംബവും എന്റെ ചുറ്റുപാടും പാടെ ഉപേക്ഷിക്കാന്ന് ഞാൻ ആർക്കും വാക്കൊന്നും തന്നിട്ടില്ല. ഇനിയും അത് പ്രതീക്ഷിക്കണ്ട ആരും.
അങ്ങനെയൊന്നും നിന്നോടാരും പറഞ്ഞില്ലല്ലോ, പിന്നെന്താ ഇപ്പോ?
നിന്ന നിൽപ്പില് ഫോണും കൂടി എന്റെ കയ്യിൽ നിന്നില്ലാതായ ഞാൻ എന്തു ചെയ്യും? എന്നെ പ്രതീക്ഷിച്ചു കഴിയുന്ന കുറെ പേരവിടെ ഇല്ലേ? വിളിച്ചാ കിട്ടാതിരുന്ന എന്താവും അവസ്ഥ? എല്ലാ പ്ലാനുകളും കൊണ്ടു നടക്കുന്ന നിങ്ങൾക്കെങ്കിലും അത് സ്വന്തം അനിയനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തായിരുന്നു.
ആ, കഴിഞ്ഞത് കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഇനി അങ്ങനൊന്നും ഉണ്ടാവില്ല. നിനക്കെന്റെ വാക്ക് വിശ്വസിക്കാം.
കുഞ്ഞമ്മേ, ഇതാ ചായ.
ആ,
ആ, ശിവൻ സാറെന്താ അവിടെ തന്നെ നിന്നേ? ചായ കുടിക്കാം, വരൂ.
അവനവിടെ നിന്നോട്ടെ. ആ ജാനകി, നിന്റെ മോൻ ശിവനെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തെന്ന് കേട്ടല്ലോ, എന്താ അവന്റെ പ്രശ്നം?
ആ, അത് കുഞ്ഞമ്മേ, ശിവൻ സാറ് വിസ്മയ കുഞ്ഞിന്റെ കഴുത്തിന് പിടിക്കാൻ നിന്നപ്പോ ഞാൻ കയറി തടഞ്ഞു. എന്തെങ്കിലും പറ്റിയ വയറ്റുകണ്ണിയല്ലേ. അപ്പോ ശിവൻ സാർ എന്നെ ഒന്ന് തള്ളി. വീഴാൻ പോയ എന്നെ കണ്ടത് സത്യനാ. അവന്റെ തള്ളയല്ലേ ഞാൻ. അവനത് സഹിച്ചില്ല. അവൻ ശിവൻ സാറിനെ കയറി പിടിച്ചു. ഞാൻ ഒരുവിധം പ്രശ്നമൊന്നുമില്ലാതെ ഒഴിവാക്കി വിട്ടതാ, അത്രേ ഉള്ളൂ.
ഏതായാലും എന്ത് പ്രശ്നം ഉണ്ടായാലും എന്നെ അറിയിക്കാതെ അവൻ ഇടപെട്ടത് ശരിയായില്ല.
അയാൾ ആ ചെയ്തതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പെണ്ണുങ്ങളുടെ നേരെ കയ്യോങ്ങാൻ ചിലർക്ക് വലിയ ഇഷ്ടമാണെന്ന് വെച്ച് എല്ലാവരും അത് കണ്ടു നിൽക്കണമെന്നില്ല.
വേണ്ട, നിന്നോട് ചോദിച്ചില്ല ഞാൻ. നോക്ക് ജാനകി, തല മറന്ന് എണ്ണ തേക്കരുതെന്ന് അവനോട് പറയണം, അത്രേ ഉള്ളൂ.
പറയാം കുഞ്ഞമ്മേ, അവൻ അത്ര വലിയ പ്രശ്നക്കാരനൊന്നും അല്ല. ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ പ്രതികരിക്കും, അത്രേ ഉള്ളൂ. കുഞ്ഞമ്മയോടുള്ള ബഹുമാനം കൊണ്ടാ ഒടുക്കം അവനൊന്ന് ഒതുങ്ങിയത്. അല്ലെങ്കിൽ അവനെ തടുക്കാൻ വലിയ ബുദ്ധിമുട്ടാ.
അത് നിനക്ക് ശിവനെ അറിഞ്ഞൂടാത്തതുകൊണ്ടാ.
ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്താവശ്യമുണ്ടെങ്കിലും അതാദ്യം എന്നോട് പറയണം. എടുത്തു ചാടിയൊന്നും ചെയ്യരുത്. എന്തിനും ഞാൻ വഴിയുണ്ടാക്കാം. മനസ്സിലായോ?
അതൊക്കെ മനസ്സിലായി. ഇപ്പൊ പക്ഷേ എനിക്ക് വേറൊരു അത്യാവശ്യമുണ്ട്.
ജാനകി അകത്തേക്ക് ചെല്ല്. എന്താ അത്യാവശ്യം?
ഏട്ടൻ എന്നെ കാണാത്തതിന് വാശി പിടിക്കുന്നുണ്ട്. എനിക്കൊന്ന് ചെന്ന് കാണണം, കണ്ടേ പറ്റൂ.
അതൊന്നും നടക്കുന്ന കാര്യമല്ല വിസ്മയ. നിനക്കിങ്ങനെ തെക്കും വടക്കും യാത്ര ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ല. തൽക്കാലം ഫോണിലൂടെയുള്ള ഇടപാടൊക്കെ മതി. അല്ലെങ്കിൽ തന്നെ അയാൾക്ക് സ്വബോധമില്ലെന്നല്ലേ മുൻപ് സൂചിപ്പിച്ചിരുന്നത്. ഇപ്പോഴെന്താ ആൾക്കാരെ തിരിച്ചറിയാനൊക്കെ ആയോ?
ആയിന്ന് വേണം കരുതാൻ. ഏട്ടത്തെ തിരിച്ചറിഞ്ഞു, അപ്പോഴാ എന്നെയും കാണണമെന്ന് പറഞ്ഞത്.
ശരി, ഞാൻ ഡോക്ടർ മായാവതിയോടൊന്ന് ചോദിക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം യാത്രയൊക്കെ. ഇപ്പം ഞാൻ പോവുക. ശരി, കേറ്. നീ ഉടൻ വിനയൻ എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് പോണം. അവന്റെ മാറ്റം ഏതുവരെ ആയിന്നറിഞ്ഞില്ലെങ്കിൽ നമുക്കത് ആപത്താ. വണ്ടിയെടുക്ക്.
ആളിവിടെ എത്താറായി. കാര്യങ്ങളിൽ മാറ്റമൊന്നും ഇല്ലല്ലോന്നറിയാൻ വിളിച്ചതാ.
നീ ഒന്നുകൂടി ആലോചിച്ച് ഉറപ്പിച്ചിട്ട് മതി. ഞാൻ ഇന്നലെ രാവിലെ എന്ന പോലെ വന്നു കയറിയവനാ. നീ അങ്ങനെയല്ല, നിന്റെ വേണ്ടപ്പെട്ടവരാ എല്ലാവരും. പോരാത്തതിന് വിനയം കിടപ്പിലുമാണ്, വിസ്മയ നാട്ടിലുമില്ല.
ഈ കാര്യത്തിൽ ഹരിയേട്ടന് വല്ല ഇഷ്ടക്കേടുണ്ടോ? അല്ല, എനിക്ക് വേണ്ടി പൈസ ചെലവാക്കുന്ന കാര്യത്തിലൊരു കൈവറയുള്ളതുപോലെ.
ഇതാ ഞാനൊന്നും പറയാത്തത്. എന്ത് പറഞ്ഞാലും ഒടുവിൽ നിനക്കനുകൂലമാക്കാൻ നീ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. മറ്റുള്ളവരൊന്നും ഇക്കാര്യത്തിൽ നിന്നെയല്ല കുറ്റം പറയുക. ഹരീന്ദ്രൻ വന്നു കയറി ചെലവിട്ടതിന് ഷെയർ വാങ്ങിയെന്നേ പറയൂ. കാശ് കൊടുക്കാൻ വേണം പഴിയും കേൾക്കണമെന്ന് വെച്ചാ അത് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
ഈ കാര്യത്തിലെ നമ്മൾ മറ്റുള്ളവരെന്ത് കരുതുന്നു നോക്കണ്ട. നമ്മുടെ ഭാഗം നമ്മൾ സേഫാക്കണം. വിസ്മയ പോലും പറഞ്ഞല്ലേ ഇർഷാദിന്റെ ബാധ്യത നമ്മൾ തീർക്കണമെന്ന്. ഹരിയേട്ടനൊന്നും പറയണ്ട, ഒന്ന് നിന്ന് തന്നാ മാത്രം മതി. ചെയ്യേണ്ടതും പറയേണ്ടതും ഒക്കെ ഞാൻ ആയിക്കോളാം.
ആയിക്കോട്ടെ, ബന്ധങ്ങൾക്ക് മീതെയാണ് പണം എന്ന് പറയരുത്. എനിക്ക് ആ കാര്യത്തിൽ നിർബന്ധമുണ്ട്. എൻ്റെ വീട്ടുകാർ പോലും കൈയൊഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ചു കയറ്റിയ വീടായത്.
ആ ദേ അയാൾ വന്നെന്ന് തോന്നുന്നു. നിങ്ങളൊന്നങ്ങോട്ട് ചെല്ല.
നീ ആദ്യം ചെല്ല്, ഞാൻ പിന്നെ വരാം.
നമസ്കാരം.
നമസ്കാരം.
ആ
വിമല എന്നോട് വരാൻ പറഞ്ഞിരുന്നോ?
ഓ, അകത്തേക്ക് കയറി വരൂ.
ആ ആ
ഇർഷാദിക്ക, ഹരിയേട്ടൻ ഇപ്പ വരും.
ആ
ആ മുത്തശ്ശ, ഇർഷാദിക്ക ഞാനാ വിളിച്ചത്. വിസ്മയ പോയ ദിവസം ഒരാഴ്ചന്ന് വാക്ക് പറഞ്ഞതല്ലേ? ഹരിയേട്ടൻ പണം റെഡിയാക്കിയിട്ടുണ്ട്. അത് ഇർഷാദിക്കയ്ക്ക് കൊടുക്കുമ്പോ ഇവിടെ വെച്ചാവുന്നത് കൊടുക്കൽ വാങ്ങലിന് എല്ലാവരും ഒരു സാക്ഷിയാവുമല്ലോ.
ഓ
അകത്തേക്ക് വരൂ,
ആ
വരൂ. ഇക്ക ഇരിക്കെ.
ആ
ഇർഷാദിന് ചായ എടുക്കട്ടെ?
അയ്യോ വേണ്ടമ്മേ, ഞാനൊരു യാത്രയ്ക്ക് പോകാൻ വേണ്ടി ഇരുന്നതാ. അപ്പോഴാ വിമല വിളിച്ചത്. കാശിൻ്റെ കാര്യമല്ലേ, അപ്പം തന്നെ ഇറങ്ങി. പെട്ടെന്നങ്ങ് തീർത്താ ആ യാത്ര അങ്ങ് മുടങ്ങാൻ നോക്കാലോ.
ഹരിയേട്ടാ ഒന്ന് വരുവോ? ആ ഇവിടെ വേറെ തടസ്സമൊന്നുമില്ല.
ആ
വീണ, നീ രോഹിണി ഒന്ന് വിളിച്ചേ.
ഞാനിവിടെ ഉണ്ട്.
ആ വിനയൻ എങ്ങനെയുണ്ട്?
ചെറിയൊരു മാറ്റമുണ്ട്.
ആ പിന്നെ തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ടാ കേട്ടോ, വേറൊന്നും തോന്നരുത്. ആ ദേ എൻ്റെ ഷെയറിൻ്റെ എല്ലാ രേഖകളും ഒറിജിനലും ഇതിലുണ്ട്.
ഇന്നത്തെ വില കണക്കാക്കിയിട്ടൊന്നുമല്ല കേട്ടോ. അത്യാവശ്യക്കാരന് കണക്ക് പറഞ്ഞ് വാങ്ങാൻ പറ്റില്ലല്ലോ.
പറഞ്ഞ കാശ് തരാൻ തയ്യാറാണ്.
ആ, നിങ്ങളൊക്കെ ഒരു NRI അല്ലേ?
ചെക്കായി തന്നാ പോരെ?
NRIക്കാരൻ്റെ ചെക്കിന് നല്ല വിലയല്ലേ? ചെക്കോ RTGSോ എന്തായാലും മതി.
ആ
പിന്നെ ചെക്കാണെങ്കിൽ രണ്ടായി തന്നാൽ വളരെ ഉപകാരമാവും.
ആ ആ
ആ, ഇതിൽ വിനയൻ്റെ ഒപ്പാണ്, നോട്ടറി അറ്റസ്റ്റഡ് ആണ്.
അതിനെന്താ, ഇപ്പോ രോഹിണിക്കല്ലേ അവകാശം. രോഹിണി ഒപ്പിട്ട് തരും. വിനയേട്ടന് പകരം അത് മതി.
എന്നാ ഇവിടെ ഒപ്പിട്ടോളൂ. വിനയൻ അറിയാതെയാണ് ഇടപാടെന്ന് നാളെ ആരും പറയാൻ പാടില്ലല്ലോ. ഇതാ,
ഇർഷാദക്ക, അത് ഞാൻ ഇന്നലെ ഇവിടെ കയറി വന്നവളാണെന്ന് അറിയാലോ. വിനയേട്ടനോ വിസ്മയോ പറയാതെ എനിക്കിതിൽ ഒപ്പിടാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇത് ടെക്സ്റ്റൈൽസിലുള്ള എൻ്റെ അവകാശം ഞാൻ കൈമാറുന്നേ ഉള്ളൂ. വാങ്ങുന്നത് നിങ്ങളുടെ വീട്ടുകാർ തന്നെയല്ലേ?
വീട്ടുകാരാണ്. വീട്ടിലെ കടമാണ് വീട്ടുന്നതെന്ന് അവരല്ലേ മനസ്സിലാക്കേണ്ടത്.
ഇതെന്തിനായാ കാശുണ്ടാക്കി കടം വീട്ടാൻ ഞങ്ങൾ വേണം. അത് വീട്ടിൽ എന്നതിന്റെ തെളിവായി നിങ്ങൾക്കൊന്ന് ഒപ്പിട്ടാലെന്താ?
ഞാനെങ്ങനെ ഒപ്പിട്ട് തരും? വിമല തന്നെയല്ലേ പലതവണ പറഞ്ഞത് ഞാൻ ഈ വീട്ടിൽ വലിഞ്ഞു കയറി വന്നവളാണെന്നും വിനയേട്ടനെ ചതിച്ച് കുടുംബത്തിൽ കയറി വന്നവളാണെന്നും. ഇപ്പൊ ഈ കാര്യത്തിൽ മാത്രം എന്താ ഞാൻ ഒപ്പിട്ട് തരേണ്ട ആവശ്യകത? അതേത് കണക്കിലാണെന്ന് മനസ്സിലായില്ല.
അല്ല, നിങ്ങൾക്കാർക്ക് ഇക്കാര്യത്തിൽ ഉത്തരവാദിത്തമില്ലെങ്കിൽ പിന്നെ എനിക്കെന്താണ് ഉത്തരവാദിത്വം? അല്ല, എന്തിന്റെ പേരിലാണ്, ആരെ വിശ്വസിച്ചാണ് ഞാൻ ഈ കടം വീട്ടേണ്ടത്? ഞാൻ നിന്നോട് പറഞ്ഞല്ലേ വിമലെ, എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കണ്ടെന്ന്.
മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ട. വിനയനോ വിസ്മയോ വന്നാൽ എല്ലാത്തിനും നീക്കുപോക്കുണ്ടാവും.
കടം വീട്ടിയെന്ന് വെച്ച് ഹരീന്ദ്രൻ വഴിയാധാരമൊന്നും ആവില്ല. എന്തെങ്കിലും രേഖ സ്വന്തം പേരിൽ എഴുതി വാങ്ങിയിട്ടാണോ വിസ്മയ അലക്സിയുടെ ബാധ്യത തീർത്തത്?
അതെ, അതൊരു സത്യമാണ്.
വിസ്മയ എന്ത് ചെയ്തു എന്ന് നോക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇന്ന് ഇർഷാദിക്കയുടെ ഇടപാട് ഹരിയേട്ടൻ തീർത്തു തരും. വിനയേട്ടന് പകരം രോഹിണി ഒപ്പിട്ടേ പറ്റൂ. ഇല്ലെങ്കിലേ രോഹിണിക്ക് ഒരവകാശവും ഇല്ലാന്ന് പറഞ്ഞ് ഇപ്പൊ ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങണം.
വിമലെ, അങ്ങനത്തെ വർത്തമാനമൊന്നും ഇവിടെ വേണ്ട.
ആരെന്തു പറഞ്ഞാലും ഞാൻ ഒരു രേഖയിലും വിനയേട്ടനോ വിസ്മയോ പറയാതെ ഒപ്പിടില്ല.
ഡേ നിക്കവിടെ, നിന്നെക്കൊണ്ടേ ഒപ്പിടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
വിമലേച്ചി,
ഒന്ന് ഒപ്പിട്.
വിമലെ,
വിമലെ, എന്തായി കാണിക്കുന്നത്? വീട്.
എന്താ ഈ കാണിക്കുന്നത്?
ഒപ്പിടേ.
പറയുന്നേക്ക്
വിട് മുത്തശ്ശി.
അങ്ങോട്ട് മാറി നിൽക്കേ.
വിമലെ, വിട്. നീ എന്താ ഈ കാണിക്കുന്നേ?
മര്യാദയ്ക്ക് ഒപ്പിട്.
വിമലേച്ചി വിട്.
ഒപ്പിടറി.
പറഞ്ഞേ.
വിടാനല്ലേ പറഞ്ഞേ?
പറഞ്ഞാ കേക്കണം, ഒപ്പിട്.
വിടാനല്ലേ പറഞ്ഞത്?
വിടാൻ.
നിന്നോട് ഒപ്പിടാനല്ലേ പറഞ്ഞേ?
കൈ വിടാൻ.
ഒപ്പിട്.
ഒന്ന് വിട്.
അയ്യോ മോളെ,
ഏട്ടത്തി, ഏട്ടത്തി,
മോളെ,
മോളെ,
ഏട്ടത്തി വാ,
മോളെ, മോളെ രോഹിണി,
മോളെ,
പതുക്കെ പതുക്കെ വാ.
മോളെ, വാ മോളെ, അകത്ത് പോയി കിടക്കാം.
സോറി, വിമലയ്ക്കൊരു അബദ്ധം പറ്റിയതാ, മനഃപൂർവ്വമല്ല.
സാരില്ല, ശരിക്കും എൻ്റെ ഷെയർ മറ്റൊരാൾക്ക് എഴുതി കൊടുക്കാൻ നിയമപരമായിട്ട് ഒരു നോട്ടറിയുടെ അഫിഡവിറ്റ് മാത്രം മതി. ഇക്കാര്യത്തിൽ നിങ്ങൾ ടെൻഷനാവണ്ട. അതുവരെ ഒരു ഉറപ്പിന് ഈ ഒറിജിനൽ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നാൽ മതി. ആ, എന്നാ പിന്നെ ഞാൻ വരട്ടെ, കുറച്ച് തിരക്കുണ്ട്.
ആ.
ആ ശരി.
ഇതൊക്കെ മുൻകൂട്ടി കണ്ടാ ഞാൻ പിന്നീട് പോരെ എല്ലാന്ന് ചോദിച്ചത്. ഇപ്പൊ സമാധാനമായല്ലോ. ഇനി ഈ ഉണ്ടായതിന്റെ കുറ്റവും വീഴ്പ്പും കൂടി എന്റെ തലയിൽ വരണം.
അതിന് ഞാൻ
മിണ്ടരുത് നീ. രോഹിണി പ്രഗ്നന്റ് അല്ലേ? ഈ വീഴ്ച കാരണം എങ്ങനെ അവൾ അബോർട്ടായ? ഈ വീട്ടിൽ സമാധാനമായിട്ട് നിൽക്കാൻ പറ്റുമോ നിനക്ക്? പറ്റുമെന്ന്?
ആ സൂപ്പർ. ഒരു കാര്യം നമ്മൾ തീരുമാനിച്ചിറങ്ങിയ കാലവും സാഹചര്യവും നമുക്കൊപ്പം നിൽക്കുമെന്ന് പറയുന്നത് 100% സത്യമാണ് മോളെ. നീ ഉദ്ദേശിച്ച വഴിയാണ് വാർത്ത എത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഏതാണെന്ന് മനസ്സിലായോ പപ്പ?
അവളേതാന്ന് മനസ്സിലായില്ല, പക്ഷെ അവളെ കൊണ്ട് അന്ന് വീട്ടിലെത്തിയ പയ്യൻ ഏതാണെന്ന് മനസ്സിലായി.
That's great. Thank you papa, thank you so much.
ഏയ് ആയിട്ടില്ല, നീ സന്തോഷിക്കാൻ വരട്ടെ. അവൻ ഏതാ എങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല, പക്ഷെ അവനെ ട്രേസ് ചെയ്യാനുള്ള ചെറിയ ചില വിവരങ്ങളൊക്കെ പപ്പയ്ക്ക് കിട്ടിയെന്നേ പറയാൻ പറ്റൂ. അവനന്ന് ഇന്ദീവരത്തിലെത്തിയപ്പോൾ അവനെ കണ്ട ഒരു ഹെഡ് ലോഡ് തൊഴിലാളിയിൽ നിന്നും എൻ്റെ ഒരു ജൂനിയർ അഡ്വക്കേറ്റാണ് ഈ വിവരം സംഘടിപ്പിച്ചത്.
ആ,
ഇവിടുന്ന് ഏതാണ്ട് 32 കിലോമീറ്റർ ചെന്ന ഒരു ചെറിയ മാർക്കറ്റുണ്ട്. ഒന്നിടവിട്ട ദിവസം അവിടുത്തെ കടകളിൽ ഉച്ചയോടടുപ്പിച്ച് അവനെത്തും. ഈ വീട്ടു പലഹാരങ്ങളും അച്ചാറും ഒക്കെ അവനാണ് സപ്ലൈ ചെയ്തത്. എന്തു പറയുന്നു? നിനക്ക് അവിടെ പോയി അന്വേഷിക്കാൻ പറ്റുമോ?
എപ്പോ പോയിന്ന് ചോദിച്ചാ മതി. അപ്പോ പപ്പ ഇനി ഓഫീസിൽ നിന്ന് വണ്ടി വിളിച്ചു പൊയ്ക്കോ, ഞാൻ പോയി ഒന്ന് അന്വേഷിച്ചു നോക്കട്ടെ.
ശരി.
ഓക്കെ.